അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആറര സെൻറ്റ് സ്ഥലം, ആറര സെൻറ്റ് സ്ഥലത്തെ നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് നില സൂപ്പർ വീടാണ് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് അതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വീടാട്ടോ. അതിൻ്റെ എലിവേഷനൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വീടാണ്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇതിൻ്റെ ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് നല്ലൊരു മെയിൻ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ജലലഭ്യതക്കായിട്ട് സാധാരണ ഓപ്പൺ കിണറാണുള്ളത്. ചെറിയ ആഴത്തിൽ നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന നല്ലൊരു കിണറുണ്ട് അതിൽ. ഇതിൻ്റെ ഫ്രണ്ടേജ് കണ്ട നല്ല ഭംഗിയുള്ള നല്ലൊരു വീട് തന്നെയാണ്. വലിയ പഴക്കമില്ലാത്തൊരു വീടാണ്. നിലവിൽ ഈ വീട്ടിലിപ്പോൾ താമസക്കാരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മുറ്റത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ ഒരു പുല്ലൊക്കെ കയറിയിട്ടുണ്ട്. മുറ്റം ഒന്ന് ഇൻ്റർലോക്ക് ചെയ്യുക. കുറച്ച് രീതി ഫ്രണ്ട് ഭാഗത്ത് ചെറിയ രീതിയിലുള്ള മുറ്റമുണ്ട്, കുറച്ച് ഏരിയ ഉള്ളൂ. അപ്പോൾ അതിൽ കുറച്ച് ഇൻ്റർലോക്ക് ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ ബേബി മെറ്റലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ല സൂപ്പറായി. വീട് ഗ്രൗണ്ട് ലെവലിൽ നിന്നും ഒരു നാല് അഞ്ച് സ്റ്റെപ്പ് കയറിയിട്ടാണ് വീട് നിൽക്കുന്നത്. കുറച്ചൊരു ഹൈറ്റിലാണ്. അതാണ് ഈ വീടിൻ്റെ ഒരു ഭംഗി വരുന്നത്. കുറച്ചൊരു ഹൈറ്റിലാണ് വരുന്നത്. സിറ്റ് ഔട്ട് ഓപ്പൺ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണത്. നാലോ അഞ്ചോ ഇതുപോലുള്ള ഫില്ലറുണ്ട്. ഈ ഫില്ലറിൻ്റെ മുകളിൽ നല്ല സെറാമിക് ടൈലൊക്കെ ഒരു ഹാഫ് പോർഷനായിട്ട് സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൈഡ് ഭാഗത്തും പിന്നിലൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ പിൻഭാഗത്തുള്ള വീടുകളൊക്കെ ടെറസിൻ്റെ മുകളിൽ കയറിയിട്ട് ഞാൻ അതിൻ്റെ വ്യൂ കാണിച്ചു തരാം. ഒറ്റക്കള്ളിയുടെ നാല് വിൻഡോസാണ് ഫ്രണ്ട് ഭാഗത്തുനിന്ന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വീടിൻ്റെ ഫ്ലോറിങ് മുഴുവനായിട്ട് രണ്ട് രണ്ട് ടു ബൈ ടു സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ സിറ്റ് ഔട്ടിൽ നിന്ന് ഫസ്റ്റ് വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. അത്യാവശ്യം നല്ല വലിയൊരു ഹാളാണ്, നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയൊരു ഹാള്. ഈ ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു ഹാഫ് പെഡസ്റ്റൽ ടൈപ്പ് ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. അത് രണ്ട് ബെഡ്റൂം, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. അങ്ങനെ ടോട്ടലി നാല് ബെഡ്റൂമാണ് ഈ ഒരു വീട്ടിലുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഏകദേശം പത്ത് പതിനൊന്നൊക്കെ സൈസിൽ വരുന്ന ബെഡ്റൂമാണ്.
ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ചുമരിലെ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതാണ് അടിഭാഗത്തെ മാസ്റ്റർ ബെഡ്റൂം. റൂം അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ റൂം തന്നെയാണ്. ഇവിടെ മുകൾ ഭാഗത്ത് റാക്ക് ഉണ്ട്. ചുമരിലെ അലമാരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. ഇതാണ് ഈ ബെഡ്റൂമിലെ ബാത്റൂം വരുന്നത്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ ടൈല് കൊടുത്തിട്ടുണ്ട്. ഇനി വരുന്നത് കിച്ചണാണ്. എൽ ഷേപ്പിലുള്ള റാക്ക് ഉണ്ട്. അതുപോലെ തന്നെ കിച്ചൺ സിങ്ക് കൊടുത്തിട്ടുണ്ട്. ചുമരിൽ പാതി ഭാഗം നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് ഉണ്ട്. ക്രോക്കറി ഷെൽഫുകളൊക്കെ ഉണ്ട്. കിച്ചണിൻ്റെ ജനൽപ്പാളികളെല്ലാം ഡബിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതുണ്ടോ, ഫുള്ളായിട്ട് ഒന്നിച്ചൊരു പൊളിയല്ല വെച്ചിരുന്നത്. ഇനി വർക്ക് ഏരിയ. വർക്ക് ഏരിയ ചെറിയ രീതിയിലുള്ളൊരു വർക്ക് ഏരിയ ആണ്. ഇവിടെ ആലുവ ഒരു പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കിച്ചൺ സിങ്ക് ഉണ്ട്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ റാക്ക് ഉണ്ട്. ഗ്രില്ലൊക്കെ എല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുള്ള നല്ലൊരു വർക്ക് ഏരിയ. നിലവിലിതിൽ താമസമില്ല കേട്ടോ, അതുകൊണ്ടാണ് നമുക്ക് കുറച്ച് ചില ഭാഗങ്ങളൊക്കെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. ഒന്നൊരു കോട്ട് പെയിൻറ്റ് കൂടെ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഉഷാറായി. ഇതിൻ്റെ അടിഭാഗം രണ്ടേ രണ്ടിലെ മാറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്, ഗ്രിപ്പുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ, സ്റ്റെയർ കയറി കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂം, ചെറിയൊരു ബാൽക്കണി വരുന്നുണ്ട്, ഒരു ഓപ്പൺ ടെറസ്. റൂഫൊക്കെ നല്ല നീറ്റാണ്. ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഹാൻഡ് റെയിൽ മുഴുവനായിട്ട് നല്ല രീതിയിലുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്നും കുഴപ്പമില്ല. റൂമൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. നല്ല സൗകര്യമുള്ള വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു വീട് തന്നെയാണ്. മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമാണ് വരുന്നത്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുണ്ട്. അതിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ചുമരിൽ അലമാര റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പത്ത് പതിനൊന്ന് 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 സൈസുകളിൽ വരുന്ന ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. നാല് ബെഡ്റൂം. ഇതാണ് മുകൾ ഭാഗത്തെ ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ഇവിടുന്ന് ഈ ബെഡ്റൂമിൽ തന്നെ പുറത്തേക്കൊരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്.
ചുമരിൽ വലിയ രീതിയിലുള്ള അലമാരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബെഡ്റൂമിലെ ബാത്റൂം വരുന്നത്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് ചുമരിൽ മുഴുവനായിട്ട്. ഈ ബെഡ്റൂമിൽ നിന്നുള്ള ബാൽക്കണിയാണത്. ചെറിയ രീതിയിലുള്ള നല്ലൊരു ബാൽക്കണി, നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന് പുറത്തേക്ക്, നല്ല വൈബാണ്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. നല്ലൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ പ്ലേസ്. ഇനി ഇത് ഓപ്പൺ ടെറസ്. ഇവിടെ നിലവിൽ ഇതിങ്ങനെ കിടക്കുകയാണ്. ഒരു ഷീറ്റൊക്കെ ഇട്ട് ഇറക്കി കഴിഞ്ഞാൽ നല്ല വസ്ത്രങ്ങളൊക്കെ കഴുകി അലക്കണാനൊക്കെ പറ്റുന്ന നല്ലൊരു ഏരിയ ഉണ്ട് അവിടെ. അത്യാവശ്യം ഓപ്പൺ ടെറസ് നല്ലൊരു ഏരിയ ഉണ്ട്. ഇതിൻ്റെ പിൻഭാഗത്തൊക്കെ ഉണ്ട്, അവിടെയൊക്കെ വീടുകളുണ്ട്. പിൻഭാഗത്ത് ഇവിടെയൊക്കെ വീടുകളാണ്. അതുപോലെ ഈ സൈഡിലൊക്കെ വീടുകളുണ്ട്. അപ്പം ഇനി വീടിൻ്റെ സൈഡ് ഭാഗവും പിൻഭാഗവും പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ചുറ്റും ബൗണ്ടറി ഒക്കെ കെട്ടിയിട്ടുണ്ട്. ഓള ബ്രിക്സ് വെച്ചിട്ട് ചുറ്റും മതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അലക്കുന്നൊരു കല്ല് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വീടിൻ്റെ പിൻഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം ഉണ്ട്. അടുക്കള ഭാഗത്തായിട്ടാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. സാധാരണ നോർമലി ഇന്ത്യൻ സ്റ്റൈലുള്ള സാധാരണ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. വെള്ളം വറ്റാത്ത കിണർ കേട്ടോ, വലിയ ആഴമൊന്നുമില്ല. നല്ല സുലഭമായിട്ട് ഈ വേനൽക്കും നല്ല സുലഭമായിട്ട് വെള്ളമുള്ള നല്ലൊരു കിണറാണ്. വലിയൊരു പരിക്കില്ലാത്തൊരു വീടാണ്. ഇപ്പോൾ കുറച്ചായിട്ട് ഇതിൽ താമസക്കാരില്ല, അതുകൊണ്ടാണ് വീടിൻ്റെ പിൻഭാഗമൊക്കെ ഇങ്ങനെ കുറച്ചിങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുന്നത്. അല്ല, വീടിന് വലിയ പരിക്കൊന്നുമില്ല. കണ്ടോ, കിണറ്റിൽ നല്ല വെള്ളമുണ്ട്.
ആറര സെന്റ് സ്ഥലത്ത് നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു വീട്. നിലവിൽ ഈ വീട്ടിൽ ഇപ്പൊ താമസമല്ല, അതുകൊണ്ട് തന്നെ പുറത്ത് കുറച്ച് ചെടികളും പൊന്തകളൊക്കെ പൊന്തിയിട്ടുണ്ട്. ആ മുറ്റൊക്കെ ഒന്ന് ലെവലാക്കിയിട്ട് വീടിന്റെ ഉൾഭാഗ കർട്ടനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി വീടായി. വലിയ വില ഒന്നും പാർട്ടി ചോദിക്കുന്നില്ല. അവിടെ സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. മഞ്ചേരി ടൗണിന് ഏകദേശം മൂന്ന് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ചെരണി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പൊ ചെരണി മദ്രസ റോഡാണ്, മദ്രസ. അതിൻ്റെ അടുത്തായിട്ടൊരു മദ്രസ വരുന്നുണ്ട്. അതുപോലെ തന്നെ മദ്രസയുടെ ഒരു ഓഡിറ്റോറിയമൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. ഇതിനവർ ചോദിക്കുന്ന വില അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അൻപത്തിയഞ്ച് ലക്ഷം രൂപ കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നീക്കുപോക്കുകളുണ്ടാവും, നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സേഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മുടെ ചാനൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമുക്ക് പോസ്റ്റ് ചെയ്യണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വീണ്ടും വൈകിട്ട് അഞ്ച് മണിക്ക് കാണാം. Okay, bye.